ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഴയന്നൂർ ബസ് റൂട്ടിൽ ചേലക്കോട് സ്റ്റോപ്പിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള 70 സെന്റ് സ്ഥലം 1000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. ടാറിങ് റോഡ് സൈഡിലാണ്. റോട്ടിൽ നിന്ന് കുറച്ച് താഴെയായിട്ടാണ് വീടും സ്ഥലമുള്ളത് കേട്ടോ. റബ്ബർ, തെങ്ങ്, മാവ്, പ്ലാവ്, കുളം, കിണർ, വീട്, ഇതാണ് നമ്മുടെ സ്ഥലത്തുള്ള സംഭവങ്ങൾ. ഇതിപ്പോൾ അടുത്ത വീട്ടിലേക്ക് പോകാനുള്ള വഴി ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ് റോട്ടിൽ നിന്ന്. ഇതിൽ നമുക്കും അങ്ങോട്ട് വഴി സെറ്റാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സ്ഥലം പരിസരമൊക്കെ കണ്ട് വിലയിരുത്തി നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നോമ്പൊക്കെ ആയിട്ട് ഒരു മാസത്തോളം പുതിയ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മുതൽ വീണ്ടും ആക്റ്റീവായിട്ട് ഞാൻ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. 70 സെന്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീട്, റബ്ബറാണ്, മാവ്, പ്ലാവ്, കുളം, കിണർ എല്ലാതുണ്ട്. റോട്ടിൽ നിന്ന് കുറച്ച് താഴ്ചയിലാണ് നമ്മുടെ സ്ഥലമുള്ളത് കേട്ടോ. ഇതിന് നമ്മൾ മൊത്തം ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. ടോട്ടൽ പ്രൈസ് 25 ലക്ഷം രൂപയ്ക്ക് 70 സെന്റ് 1000 സ്ക്വയർ ഫീറ്റ് വീട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലം ഒരു പാടത്തിനോരത്ത് നല്ല ദൃശ്യഭംഗിയോട് കൂടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 25 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ആ റോഡ് ക്ലിയർ ആക്കാനുള്ള പൈസ നമ്മളതിൽ കുറച്ച് തരുന്നതായിരിക്കും. നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്ന് കണ്ട് ബോധ്യമായ നമുക്ക് ഓണറായിട്ടിരുന്ന് ഡയറക്റ്റ് കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം.
അതേപോലെ തന്നെ വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ എല്ലാം ഞാൻ എപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാം, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ. Okay, bye bye.